ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ തന്നെ കുറച്ച് കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങളും ബാക്കി കുറേ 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 വിശേഷങ്ങളും അടങ്ങിയൊരു വ്ളോഗാണ് കേട്ടോ. ഇന്ന് സ്പെഷ്യൽ വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുക നമ്മൾ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കട്ടോ. ലൈക്ക് അടിക്കാനൊരു മുടക്കൂലല്ലോ മക്കളെ, എല്ലാവരും ഓരോ ലൈക്ക് അടിക്കട്ടോ. പിന്നെ അതാ നമ്മൾ പൊരിച്ച പത്തിരിയൊക്കെ കോരി മാറ്റുന്നുണ്ട്. അതേപോലെ പത്തിരിയല്ല, പൂവട പൊരിച്ച പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടേനി. പിന്നെ നമ്മൾ സാധാരണ ഒന്നും ഉണ്ടാക്കണമൊക്കെ ഉണ്ടാക്കിന് കേട്ടോ. പിന്നെ ചായ, കടി, ചോറ് ഇതൊന്നും ഞാനൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഉണ്ടായിരുന്നത് ഒരു കേക്കിൻ്റെ ഓർഡർ ചെയ്യുന്നു കേട്ടോ. ചെറിയൊരു ഹാഫ് കെ ജിൻ്റെ രണ്ട് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും ഒരുമിച്ചാണ്ട് പണി കഴിച്ചിരിക്കേന് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്നിൽ ഒന്നിലിങ്ങനെ ക്രീം തേക്കണത് ഞാനൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. ക്രീം തേച്ചതിൻ്റെ മേലെ മിൽക്ക് മേഡൊക്കെ ഒഴിച്ചെടുത്ത് പിന്നെ നമ്മൾ ഫുള്ള് സെറ്റപ്പ് ആയിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ കാണിക്കണത്. അതിനൊരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഫോൺ എടുക്കുക, സ്റ്റാൻഡിലൊന്നും വെക്കാനുള്ള ടൈമൊന്നും അപ്പം ഇല്ലേനി കേട്ടോ. അത് വെക്കാനും നോക്കാനും ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് നമ്മളെ കേക്കിൻ്റെ ഗ്രൂ രൂപം ഇതാണ് കേട്ടോ, മോഡല്. പിന്നെ ബർത്ത്ഡേൻ്റെ ഒരു സ്റ്റിക്ക് വെച്ച് കൊടുത്തേക്കാണ്. പിന്നെ നമ്മൾ പേര് എഴുതി കൊടുക്കുകയാണ് കേട്ടോ. സാധാ ക്രീം വെച്ചിട്ട് തന്നെയാണ് പേര് എഴുതുന്നത്, വൈറ്റ് ക്രീം വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പേര് എഴുതുന്നത്. അപ്പോൾ ഇതാ കേക്കൊക്കെ ബോക്സിലാക്കി റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു. ഒരു കൊറിയറല്ല, രണ്ട് മൂന്ന് കൊറിയർ വന്നിരിക്കണം കേട്ടോ നമുക്ക് ഇന്നലത്തെ ദിവസം. അപ്പോൾ സോനു കുറേ അയക്കണം കേട്ടോ ഈ ഒരു കൊറിയറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണ്. ഇതിൻ്റെ മുമ്പൊന്ന് കിട്ടി കയ്യിൽ കിട്ടിയതുണ്ടോ. അപ്പോൾ ഡാമേജ് കാരണം നമ്മൾ അങ്ങോട്ട് തന്നെ തിരിച്ചയച്ചതേനി.
അപ്പൊ ഗൈസ്, നമുക്കൊരു കൊറിയർ വന്നിക്കണേ. നമ്മള് ഇനി മീൻ പിടിച്ചാല പരിപാടിയാണ്. പുഴയിൽ പോവുക, ചൂണ്ടലിടുക. നാളെ ഒരു ചൂണ്ടല് ഓർഡർ ചെയ്തിട്ട് അതിന്റെ പണി കഴിഞ്ഞിട്ടോ. അപ്പൊ ഞങ്ങൾ ഇനി വലയാണ് ഇടുന്നത്. വല മുന്നോട്ട് വെച്ച കാലം പിന്നോട്ടില്ല എന്ന മാതിരി
കോട ട്രാപ്പാണ് ഗൈസ്.
ട്രാപ്പാണ് ഗൈസ്. ഞങ്ങളിത് പൊട്ടിച്ചെടുക്കണം.
നിങ്ങളെ ട്രാപ്പ് ചെയ്യാൻ ട്രാപ്പാണ്.
ഇത് ഫുള്ള് നിലത്തേക്ക് ഇടണ്ട, അങ്ങോട്ട് വെച്ചാൽ മതി. ഞാൻ ഇവിടെ അടിച്ചെറിയതാണ്.
ആ സാരല്ല,
കത്രി കൊണ്ടിരുന്നോ?
ഞാൻ കേടെടുത്തണ്ട അശ്മല്ലേ വെറുതെ.
കൊണ്ടുവരണം. ആ
കളിയാക്കരുത് കേട്ടോ മനസ്സിന്.
റിട്ടേൺ അയക്കണ്ടേ?
അങ്ങനെയല്ലേ,
കമ്പിയൊക്കെ ഉണ്ടാവും അതിന്റെ ഇടയില്.
ഇതോണ്ടൊക്കെ തന്നെയാണ്.
നാളെ അർജന്റ് കൂടിയിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത് കേട്ടോ.
യെസ്.
സമാധാനമാണ് എല്ലാത്തിനും.
നിങ്ങൾ എന്തോ ഉണ്ട്. ആ, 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 ഇങ്ങോട്ട് സാധനമുണ്ട്.
അങ്ങോട്ട് വലിച്ച് ഇത് അത് അവിടെ ഒരു സാധനം
അങ്ങോട്ടല്ലേ
അർജന്റ് കുഞ്ഞാപ്പായാലേ
നിങ്ങളെ അർജന്റ് കുഞ്ഞാപ്പറ്റി.
കാശ്മീരിന് കടോടി വെയിലത്ത് പോലെ കൊണ്ട്.
നിർത്തി നോക്ക്.
എടി, ഇത് സാധാ നമ്മളെ കുട്ടികളെ വലയാണല്ലോ അല്ലേ? ഹലോ ഗൈസ്, ഇതിന്റെ രൂപം എങ്ങനെയാണ് കേട്ടോ, നോക്കി ഇങ്ങോട്ട് കണ്ടോട്ടെ. നമ്മളെ ചെറിയ കുട്ടികൾക്ക് നമ്മള് കൊതുക് വല നിർത്തൂലേ?
ആ, ഇനി നിങ്ങള് മാമ കൊണ്ടേ കൊടുത്തോണ്ടി.
ആ
കേടന്നാലേ അയി കൊണ്ടേ കടത്താൻ പറയാ.
എടി, ഇത് കേടുന്നു കേട്ടോ ഗൈസ്.
എന്ത്?
ഇത് വെക്കുക പോയി കൊണ്ടുപോയിട്ട്
ആ കോ ആ കോളത്തുണ്ട് അവിടെ.
ഇങ്ങനെ വെക്കൂട്ടോ നമ്മള് വെള്ളത്തില്. അപ്പൊ മീനുകൾ ഉള്ളിലേക്ക് കയറും. എന്നിട്ട് കിട്ടുമല്ലേ നമുക്ക് പോയി പോയിട്ട് കാണട്ടോ.
പിടിച്ചാ മതിയല്ലോ.
അപ്പോൾ വല കിട്ടിയപ്പോൾ നമുക്ക് പിന്നെ അതിൽ കിട്ടുമല്ലേ എന്നുള്ളൊരു ആകാംക്ഷയാണല്ലോ. അപ്പോൾ അപ്പം തന്നെ ഞങ്ങൾ പുഴയിൽ പോയിട്ടോ. നമ്മളടുത്ത് തന്നെ പുഴ ആയതുകൊണ്ട് പിന്നെ എപ്പോഴും പോവാമല്ലോ.
ഞാൻ കൊളത്ത്
അപ്പോൾ വേഗം പിന്നെ ഞങ്ങൾ ആ ടൈമിൽ തന്നെ പോയിട്ടുണ്ടായിന് കേട്ടോ.
ഇവിടെ കുടുങ്ങിപ്പോയി ഗൈസ്, കുടുങ്ങിപ്പോയി. ഇവിടെ ഒരു എന്തോ ഒരു സാധനം ഉണ്ട് കുടുങ്ങാൻ. അപ്പോൾ കിട്ട വല. അപ്പോൾ ഇത് ഇങ്ങനെ ഞങ്ങൾ
പൊട്ടി. ഇല്ല ഇല്ല ഇല്ല.
കയറാണ്, ഇത് നമുക്ക് എട്ട് കയറ്.
നോക്ക നോക്ക അസിലോ,
ഉം.
അപ്പോൾ ഇതിങ്ങനെ ഞങ്ങളിങ്ങനെ വെച്ചിട്ടോ ഗൈസ്.
ഇവിടെ എത്ര ഉണ്ടെന്നറിയോ?
ഇനി ഞങ്ങൾ ഉരുട്ടി കൊടുന്നിങ്ങനെ പിന്നെ നമ്മളൊരു അപ്പം എടുത്തിക്കണം കേട്ടോ. മീങ്ങൾക്കുള്ള തീറ്റയാണ് കേട്ടോ. ഇത് ട്രാപ്പിൽ പെടുത്തുക നമ്മളെ മീനുകളെ.
അസിലോ അസിലോ അസിലോ, ചെങ്കോളി തണയിട്ടെങ്കി ചെങ്കോളി ചാടതി ചാടാൻ പറ്റുമോ?
ഇനി മൈദ ഒലിച്ച് പോയാൽ എന്താകും കിട്ടുമല്ലേ. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ടിക്കണെന്നല്ലാതെ ഇങ്ങനത്തെ ഒരു വല നമ്മൾ ആദ്യമായിട്ടാണ്.
കുറച്ച് ഇങ്ങോട്ട് ചാടിട്ടോ, ഇങ്ങോട്ട് ചാടിട്ടോ, അങ്ങോട്ടും ചാടല്ലേ, കല്ല് ഇതിലൊന്ന് ചാടി.
മറ്റേ വലയൊക്കെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇട്ടിട്ടുണ്ടേനി.
റെഡിയില്ലേ?
അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഞാൻ ചാടുണ്ട്, ഞാൻ കാണിച്ചു.
ഞാൻ വെള്ളത്തിൽ നിങ്ങൾ ഇങ്ങോട്ട് അപകട മേഖലയാണ്, അപകടമാണ് അത്.
ഇടല്ലേ
അതിന് മീൻ കയറും. ഇപ്പൊ നിങ്ങൾ വെള്ളം അനിക്ക കാണൂല. ഇതിക്ക് മീൻ കയറുന്നുണ്ടോ ഇല്ലയെന്നൊന്നും.
അതിനെ ഇനി നിർത്തിക്കളി നിങ്ങളെ നീന്തല്.
കലങ്ങേ, കലങ്ങിയിട്ട് മീൻ എവിടെയെന്ന് അറിയും?
അശ്മിൻ ആ ഇവിടെ വെച്ചല്ലേ
വണ്ടി എന്നിട്ട് കലക്കി എവിടെ?
ആക്കണ. ഇവിടെ മീനുണ്ട്.
ആ മീനുണ്ട്, മീനുണ്ട്.
അവിടെ ഇട്ടൊടുക്കേ.
കേട്ട കുട്ടി, മീനാളെ ഒക്കെ പോയി തിന്നോളി.
അതിനിപ്പൊ പൊന്തിട്ടോ കല്ലിട്ടിട്ടുള്ള അതില്
കല്ലിടാൻ വേണ്ട, ആ ട്രാപ്പ് ആയതുകൊണ്ട് അങ്ങനെ നിൽക്കും. ഇനി ഇവിടെ കെട്ടി. നീ എവിടെ എവിടെയും കെട്ടിയാ മതി.
കേട്ടോ.
എന്തോ
വജ്ജ് തെരഞ്ഞു നോക്കി കയറിക്കോളി ഇന്നയാളെ.
ഇവിടെ കെട്ടി നീ
കെട്ടൊന്നും വേണ്ട.
പിന്നെന്തിനാ വെറുതെ ഒരു കയറിങ്ങനെ?
ആദ്യമായിട്ടാകുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും സോനിയ. ഇതൊന്ന് ക്ഷമി.
അപ്പോൾ കൈ നനയാതെ മീൻ പിടിക്കാനുള്ള ഐഡിയ ആണ് ഇപ്പം നിങ്ങൾ മൊത്തത്തിൽ നനഞ്ഞു എന്ന് പറയാണ് കേട്ടോള്.
സോനു അങ്ങോട്ട് പോ. ഉണ്ട് ഗൈസ് ഇവിടെ. ഇത്ര നിന്റെ കാല് ഇവിടെ എത്തണില്ല സത്യമായിട്ടും. ഞാൻ കാല് മലയിന്ന് ഇങ്ങോട്ട് ഒലിച്ചു വന്ന ആളാണ് സോനു.
ആ പറയും പോലെ
അപ്പം നിങ്ങൾ ഇവിടെ തന്നെ ഈ വലൻ്റെ ചുറ്റുവട്ടത്ത് തന്നെ നീന്തിയാൽ ഇപ്പം മീൻ കയറും പറയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് തീരെ ക്ഷമയില്ല കേട്ടോ. കയറിക്കണമെന്നൊക്കെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് എടുത്തു നോക്കി ഇങ്ങോട്ട് പോരണം എന്നുള്ളൊരു ഇതിലാണ് ഞങ്ങൾ. പിന്നെ നമ്മളെ വീട്ടിലത്തെ പണി ഫുള്ളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ തിരുമ്പാനും കുളിക്കാനൊക്കെ ഉണ്ടേനി. അപ്പോൾ പിന്നെ വേഗം ഒന്ന് എടുത്ത് നോക്കി ഇങ്ങോട്ട് പോരാന്നുള്ളൊരു ഇതിലാണ്.
അപ്പൊ ഗൈസ്, ഒരു അഞ്ച്
പിന്നെയും
ആരായിട്ട് കൂടുതൽ നേരെ
മിനിറ്റ്
വെച്ചു കേട്ടോ.
വെള്ളത്തിന്റെ
ഫസ്റ്റ് ഒന്ന്
പോലും ആയിട്ടില്ല.
അടിയിലിട്ടോക്ക
എനിക്കൊരു
എടുത്ത് നോക്കുക.
ഉണ്ടടാ.
കൊതിട്ടോ ഒന്ന് എടുത്തു നോക്കാന്. അപ്പൊ ഞാൻ എടുത്തു നോക്കിയാണ്, ഇതിലാരുമില്ല, ഇട്ടോല് മാത്രമേ ഉള്ളൂ.
ആരായിട്ട് കൊണ്ട് വെള്ളം നോക്കാം. എന്നാ വാ വാ, ഓൾറെഡി വന്ന് സ്റ്റാർട്ട്.
ഇല്ല ഗൈസ്, ഇല്ല ഗൈസ്, ഒന്നും കൂടി ഇവിടെ തന്നെ വെക്കാം.
ആരായിട്ട് കൂടുതൽ വെള്ളത്തിന്റെ അടിയിൽ ഓൾറെഡി വന്ന് സ്റ്റാർട്ട്.
അപ്പുറത്തോട്ടൊക്കെ കൊഞ്ഞാടിക്കണേ, തിന്നാൻ പുറത്ത് തന്നെ ഉണ്ടോ? ശരി, പോകണം. ഇനി പോകും, കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കാം. അപ്പൊ ഗൈസ്, ഞങ്ങള് വീഡിയോ ഞങ്ങള് വല സക്സസ് ആയിക്കണോ? ചാടാത്ത എന്താ, ചത്തോ?
ഇതിട് ഒരു
അപ്പൊ ഗൈസ് മീനൊക്കെ വെള്ളത്തിൽ കിടുന്നുണ്ട് കേട്ടോ.
ജീവിതം തുടങ്ങിയിട്ടുള്ളൂ.
കുഞ്ഞുമീ വെള്ളത്തിൽ മീമി
അല്ല, ചത്തുക്കണോറെ മറ്റേ മീനൊക്കെ ചത്തുക്കണ.
ഗൈസ്, ആമനെ കിട്ടി ഗൈസ്.
വെള്ളാമ
സോനിയോ, അതിന്റെ മൂട് കഴിച്ച് കെട്ടി കിട്ടി ഞങ്ങളെ ഇതില്.
കല്യാണം.
വെള്ളത്തിലിട്ടാക്കി അതിലുണ്ടോ
ആരാമ ഒരു ചീഞ്ഞ മണം കണ്ടോ? ഇതിനാണ് മണക്കണേ. തല പുറത്തിട്ടു.
ഇനി
നീ പോട്ടോ, നീ സമയത്തല്ലാണ്ട് പോരല്ലേ.
ഓ നീന്തലോക്കി നീന്തണേ നീന്തോടി.
ഞാൻ പുല്ലിന്റെ ഉള്ളിൽ പോവും.
തല
ഇനി ഇവിടെ നിന്നോട്ടെ.
അതിനെ കാണില്ല കുറച്ച് കഴിഞ്ഞാ.
ഒച്ചിന്റെ വലല്ലേ ഇങ്ങനെ
ഓയ്
നമുക്ക് പുറകെ വേണ്ടാടെ നമുക്ക്
മീൻ വെച്ചേക്കുന്ന ആമ വന്നു.
പുല്ലെന്നാണേ.
ആ ആമ
എനിക്ക് തോന്നുന്ന ആമ തിന്നതേക്കാൾ ആ മീനുകളൊക്കെ അതിന് അറിയുന്നേ.
ആ ഒന്നല്ലേ ഒരു ചത്തർക്കുന്നുണ്ട്.
പറയണേ മായ കൊണ്ട്.
അപ്പൊ സോനു, നാളെ അതിന്റെ ബിലാൽ കൊടുക്കും.
ലിസ, ഏ ലാസിന്റെ വീട്ടിക്ക് ലാസിന്റെ വീട്ടിക്ക് ആമ വരുന്നു.
രാത്രി
ആ രാത്രി കിട്ടണോ?
അപ്പൊ ആമനൊക്കെ കൊണ്ടുല്ലേ?
അപ്പൊ അതിന് സാധനം
ഫോണൊക്കെ കുറച്ച്
ബാലൊക്കെ പുറത്തടിക്കണം അതിൻ്റെ.
വെള്ളിയാഴ്ച പുഷ്പക്ക് സ്കൂളില.
അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ പിന്നെ കുറച്ച് ദിവസം മുന്നേ കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നില്ലേ, അന്നെടുത്ത ബാക്കി വീഡിയോസാണ് കേട്ടോ. നമ്മൾ ലുലു പോയിട്ടുണ്ടായിനി. വിഷുവിൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിനി. അപ്പോൾ കോഴിക്കോടത്തെ ലുലു മാ മാളിൽ പോയതാണ്. അടിപൊളിയാണ് കേട്ടോ അവിടെ കാണാൻ. ചെറിയ മാളാണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ കയറി അവിടെ വിഷുവിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വിഷുവിൻ്റെ രണ്ട് ദിവസം മുന്നേ ആയതുകൊണ്ട് ഫുള്ള് എല്ലായിടത്തും നല്ല വിഷുവിൻ്റെ അലങ്കാരങ്ങളേനു കേട്ടോ.
ലുലു മാളിലെത്തി ഗായ്സ്.
കണിക്കൊന്നയും അതേപോലെ വിഷുക്കണിയും ഒക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരുപാട് സ്ഥലത്ത്.
ചവിട്ടോറി
ചൂടത്തോ
സ്വർണ്ണ കളർ ഷർട്ടുണ്ടോ?
ആ
ഇല്ലല്ലോ.
ഏ ആണോ?
ഫാനില്ല, ഫാനല്ലത് പോട്ടിയ.
ഇത് വാങ്ങണ ഫ്ലാഷ്.
അയിമുണ്ടാവും.
അവിടെ സ്റ്റീലിന്റെ ഓട്ടം.
ആ, നമുക്ക് ഇങ്ങനെ പോവാ.
വില നോക്ക്, വില നോക്ക്.
ഇഷ്ടല്ല കാണാൻ.
അപ്പൊ മക്കളെ, ഇത് കണ്ടാ ചക്കക്കുരുവിൻ്റെ അതേപോലെ ഉണ്ട് കേട്ടോ. ചക്കക്കുരു തന്നെയാണെന്ന് കേട്ടോ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അതിമ എഴുതിയിരിക്കണത് റോ ബ്രസീൽ നെട്ട് എന്നാട്ടോ അതിമ എഴുതിയിരിക്കണത്. അതിൻ്റെ വിലയാണെങ്കിലോ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. വേറെ എല്ലാ നട്ട്സിനൊന്നും അത്ര തന്നെ വിലയല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ചക്കക്കുരുവിനാണ് അടിച്ചോൻ ഇത്ര റേറ്റ് എന്ന്. അപ്പോൾ നമുക്ക് നിലവിലില്ലാത്ത കാര്യമല്ല. ഇപ്പം ചക്കക്കുരു ആണാവട്ടോ, കണ്ടാ ചക്കക്കുരു തന്നെ. അപ്പോൾ ദാ ഒരുപാട് പിന്നെ ഐറ്റംസുകളുണ്ട് കേട്ടോ.
കേട്ടോ പലതരം ജ്യൂസുകളും പിന്നെ പാകത്തെ റേറ്റിൽ അവിടെ ഉണ്ട് കേട്ടോ. നല്ല ഐസിൽ തണുപ്പിച്ച് വെച്ചിക്കണ്.
ഇതോ ഷമാമ ഷമാ.
അതേമാതിരി ഫ്രൂട്ട്സുകളൊക്കെ കട്ട് ചെയ്ത് വെച്ചിക്കണ്. ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസുകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. സലാഡുകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിന്. ഇപ്പോൾ ഇതാട്ടോ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ ഇവിടെ. വരാലുകളാണല്ലോ കേട്ടോ ഇഷ്ടം പോലെ അങ്ങനെ അടുങ്ങി കിടക്കാനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതാ ജീവനില്ല അടിപൊളി മീനുകൾ. പിന്നെ അതേപോലെ ജീവനില്ലാത്ത കുറേ മീനുകൾ ഫ്രഷായിട്ട് ക്ലീനാക്കി വെച്ചത്, മസാല തേച്ച് വെച്ചത്, പല ഐറ്റംസ് മീനുകൾ കേട്ടോ. പൊള്ളിച്ച മീനുകൾ, എല്ലാ തരം മീനുകളും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ക്ലീൻ ആക്കാത്ത മീനുകൾ, ഐസിലിങ്ങനെ പെടഞ്ഞ് കിടക്കണ മീനുകൾ ഇതൊക്കെ കേട്ടോ. നല്ല ഗ്ലാമറിൽ ഇവർ വെച്ചിക്കണ് കേട്ടോ. വലിയ മീനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ. ഇതെന്താണ് പുയരേ?
ഇത് പുയലൊന്നുമല്ല, ഇറച്ചിക്ക് ഇങ്ങനെ ആക്കി വെച്ചു.
അതൊക്കെ കൈ പിടിച്ചിട്ട് എന്താണ്?
ഉണ്ടോ? ഇഞ്ഞോ ഇഞ്ഞോ.
ഇത് കാണണ്ട.
<laughs>
അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഉച്ച സമയത്തേന് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ വേറെ പിന്നെ സ്ഥലങ്ങൾ അങ്ങനെ കാണാൻ പോയിക്കാണ് കേട്ടോ അന്നത്തെ ദിവസം. അപ്പോൾ സോനു പിന്നെ ഒരു പാത്രത്തിൽ നിന്നാട്ടോ കഴിക്കണേ. അപ്പോൾ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.